ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് സ്ലീവ് റൗണ്ടായിട്ട് എങ്ങനെ ഫിറ്റ് ചെയ്യാന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് എല്ലാവരും സ്ട്രൈറ്റ് ആയിട്ടാണ് സ്ലീവ് ഫിറ്റ് ചെയ്യുക. കാരണം പെട്ടെന്ന് അഴിക്കാനും വണ്ണം കൂട്ടാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. ചെസ്റ്റ് ഇതിപ്പം അറിയാത്തവർക്കുള്ള വീഡിയോ ആണ്. ബ്ലൗസിനൊക്കെ ഇങ്ങനെയാണ് മെയിനായിട്ട് തയ്ക്കേണ്ടത്. പക്ഷേ എല്ലാവരും എളുപ്പത്തിന് വേണ്ടിയിട്ട് മറ്റേ രീതിയിൽ തയ്ക്കുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ആദ്യം ഓൾറെഡി അളവും കാര്യങ്ങളെല്ലാം എടുത്ത് പിന്നെ സൈഡെല്ലാം കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് രണ്ടാമത് ഞാൻ ഒന്ന് കാണിക്കുകയാണ്. ഈ കൈക്കുഴിയുടെ അളവ് നോക്കാൻ ആദ്യം അത് നോക്കിയതിന് ശേഷം ഇനി ആ അളവ് ഈ സ്ലീവിൻ്റെ മുകളിൽ ഇതുപോലെ മാർക്ക് ചെയ്യണം. എന്നിട്ട് താഴത്തെ വണ്ണം എത്രയാണോ അതും മാർക്ക് ചെയ്തിട്ട് സ്കെയിൽ വെച്ചിട്ട് വരക്കുക. നല്ല ഷേപ്പ് വേണമെങ്കിൽ ബെൻഡായിട്ട് ഇതുപോലത്തെ സ്കെയിൽ കിട്ടും, അത് വെച്ചിട്ട് വരച്ചാൽ മതി. ടൈറ്റ് ഫിറ്റിങ് വേണമെങ്കിൽ, ടൈറ്റ് ഫിറ്റിങ് വേണ്ടാത്തവർക്ക് ബെൻഡില്ലാത്ത സ്കെയിൽ വെച്ചിട്ടും വരക്കാം. എന്നിട്ട് ഇത് മാർക്ക് ചെയ്യുക, ഇങ്ങനെ വരക്കുക. ഇനി ഈ മാർക്ക് ചെയ്ത പോലെ തന്നെ ഇവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി സ്ലീവ് ഇതുപോലെ തിരിച്ചിടാം. ജസ്റ്റ് ഇതൊന്ന് അയൺ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. രണ്ട് സ്ലീവും ഇങ്ങനെ തിരിച്ചിട്ടിട്ട് പിന്നെ നമുക്കിതിലോട്ടേക്ക് ഇനി എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതും കൂടി നോക്കാം. ഇതിങ്ങനെ പിടിക്കുക. ഇനി ഇതിങ്ങനെ, ഇത് കണ്ടില്ല, ഇതിങ്ങനെ നിവർത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ എൻഡില്ല നമ്മുടെ അടിവശം ജോയിൻ്റ് ഇട്ട ഭാഗവും ഈ ഭാഗവും ഒന്നിച്ച് വെക്കുക. എന്നിട്ട് നിങ്ങളൊരു പിന്നാറ്റം കുത്തി വെക്കുക. എന്നിട്ട് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇത് കണ്ടില്ലേ, ഇതുപോലെ റൗണ്ടായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് രണ്ടളവും കറക്റ്റാണെങ്കിൽ ഒന്നും കുറവും, അതായത് കൂടിയും കുറവും ഒന്നും ചെയ്യില്ല. രണ്ടിൻ്റെ അളവും ഒരുപോലെ കറക്റ്റായിരിക്കണം. കണ്ടില്ല, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അത്രേ പണിയുള്ളൂ. പക്ഷേ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വണ്ണം കൂട്ടാനും കുറക്കാനും കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഷർട്ട് മോഡൽ അടിക്കുന്നത്. കണ്ടില്ല, സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ചുരുക്കോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ബാക്ക് സൈഡും കൂടി ഇനി കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്. ഇതാണ് ബാക്ക് സൈഡ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഇത് നിങ്ങൾ വിചാരിക്കുന്ന അത്ര വലിയ പ്രയാസമൊന്നുമില്ല ഇത് ചെയ്യാൻ.